അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. 2 ദിവസമായി വീഡിയോ ഒന്നും ചെയ്യാത്ത, പിന്നെ ഒന്നാമത് സമയമില്ല, നല്ല ഇടിയെടുക്കുന്നതെല്ലാം ഉണ്ട്. വൈകുന്നേരം ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ഞാൻ. ഇത് പറയാൻ കാരണം ഇപ്പോൾ ഒരു മലയാള ചലച്ചിത്ര സിനിമാ രംഗത്ത് ഒട്ടേറെ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ സ്ത്രീകളെ പരാതി. അപ്പം ഞാൻ ഒരാഴ്ച മുമ്പേ ഇട്ട ഒരു വീഡിയോന്റെ അകത്ത് ഒരുത്തന് വന്നിട്ട് കമൻ്റ് ഇട്ടതാണ്, നിങ്ങൾക്ക് ഭർത്താവുള്ളത് കൊണ്ടാണ് നിങ്ങൾ പിന്നെ ശരീരം പ്രദർശിപ്പിക്കാത്തത്, നിങ്ങൾ ചെയ്തോ കാണാൻ, നമ്മളെല്ലാം ഉണ്ട് കാണാൻ, നിങ്ങൾ ചെയ്തോ എന്നുള്ളത്. അങ്ങനത്തെ ഒട്ടനവധി കമൻസുകൾ ഞാൻ കാണാനിട വരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നെഗറ്റീവ് കമൻറ്റ് ഞാൻ തള്ളിവിടലാണ്. അപ്പം ഞാനൊന്ന് പറയട്ടെ, അങ്ങനെ പിന്നെ നിങ്ങൾ കാണാൻ കാഴ്ചക്കാരുണ്ടാവും എന്നുള്ളത് നമുക്ക് നന്നായിട്ട് കാണാൻ ഒട്ടനവധി നിങ്ങൾ അതേപോലത്തെ കാഴ്ചക്കാരുണ്ടാവും എന്നുള്ളത് നമുക്ക് നന്നായിട്ടറിയാം. പക്ഷെ ഞാൻ ഇതുവരെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും എൻ്റെ വീഡിയോസിൽ എവിടെയും മറക്കാണ്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വെളിപ്പെടുത്തിയിട്ടോ ചെയ്യുന്നൊരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ എന്താ ഞാൻ പറയണ്ടേ നിങ്ങളോട്? പിന്നെ നമ്മളത് ശീലിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ ഞാൻ അത്ര വലിയ പതിവ്രതയാണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. ഒരുപാട് തെറ്റുകുറ്റങ്ങളും എല്ലാം സംഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ നമ്മളത് പിന്നെ തിരുത്താൻ തയ്യാറാവണം എന്നുള്ളതാണ് അല്ലേ. നമ്മൾ ഇപ്പം എന്താ മനുഷ്യനാണ്, തെറ്റുകൾ പറ്റും. പക്ഷേ പബ്ലിക്കിൻ്റെ മുമ്പിൽ നമ്മൾ ഒരിക്കലും പിന്നെ മോശമായിട്ട് ഒരിക്കലും ഒരു വീഡിയോ ചെയ്യാൻ അത് അത്രയും അധപ്പതിച്ചവർ മാത്രമാണ് ഒരു വീഡിയോ മോശമായിട്ട് സ്ത്രീകൾ ചെയ്യുക. എന്നുവെച്ചാൽ പിന്നെ കുടുംബപരമായിട്ട് വന്നിരുന്ന് കാണാൻ, അയ്യോ എൻ്റെ വീഡിയോ കാണുമ്പോൾ ഇവരെന്ത് ഇങ്ങനത്തെ വേഷം ഇട്ടിട്ടല്ലോ, അത് ഇതുവരെ ഒരാളും പറയൂല എന്നുള്ളൊരു ധൈര്യം എനിക്കുണ്ട്. കാരണം ഞാൻ അത്ര ഉറപ്പിലാണ് ഞാൻ ഓരോ വീഡിയോസും ഞാൻ അത്രയും ശരീരം മറച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. പിന്നെ എന്തിൻ്റെ കാരണത്തിലാണെന്ന് അറിയില്ല, ഇങ്ങനത്തെ ഇവന്മാരൊക്കെ വന്നിട്ട് പറയുന്നതാണ് നമ്മൾ കാണാൻ റെഡിയാണ്, നിങ്ങൾ കാണിച്ചോ, നിങ്ങൾ അവൻ്റെ സപ്പോർട്ട് പിന്നെ ഞാൻ കാത്തു നിൽക്കുന്ന പോലത്തെ സംസാരമാണ് സംസാരിക്കുന്നത്. അവൻ്റെ അനുവാദം കിട്ടിയിട്ട് വേണം എനക്ക് കാണിക്കണം എന്നുള്ളൊരു ദുരുദ്ദേശം വെച്ചിട്ട് അങ്ങനത്തെയൊക്കെ ഒരു സംസാരമാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇപ്പം ചലച്ചിത്ര മേഖലയിൽ ഞാൻ പറയാൻ തന്നെ കാരണം, അങ്ങനെ നമ്മൾ അതിൻ്റെ പിന്നാലെ പോയിട്ട് കേസ് കൊടുക്കാനാണെങ്കിൽ എനിക്ക് ആ ഒരൊറ്റ കമൻറ്റ് മതി. ഞാനിപ്പോൾ ഇത് വീഡിയോ ആയിട്ട് ചെയ്യാൻ കാരണം നല്ലോണം ഇനി മുതൽ നല്ലോണം ആലോചിച്ചിട്ട് വേണം സ്ത്രീകൾക്കെതിരെ കമൻ്റ് ഇടാൻ. ആ ഒരൊറ്റ കമൻറ്റ് മതി നിങ്ങൾക്ക് എന്നും ജയിലിൽ പോയി കിടക്കണമെങ്കിൽ. എന്നും ഇല്ലെങ്കിൽ കുറച്ച് നാളത്തേക്കെങ്കിലും നിങ്ങൾക്ക് കിടക്കാൻ ഒരൊറ്റ കമൻറ്റ് മതിയാവും കേട്ടോ. അപ്പോൾ സ്ത്രീകളോട് എന്തും പറയാം, എന്തും സോഷ്യൽ മീഡിയയിൽ വന്നിട്ടും എന്തും പറയാം എന്നുള്ള ആ ഒരു ധാരണ ഉണ്ടെങ്കിൽ അത് അങ്ങ് മാറ്റി വെച്ചേക്ക്.
നമ്മൾ ഒരു സ്ത്രീക്ക് അത് അവരെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് അവർ എങ്ങനെ ജീവിക്കണം, എങ്ങനെ പ്രദർശിപ്പിക്കണം, എങ്ങനെ ഇതാക്കണം എന്നുള്ളത്. പിന്നെ അതുപോലെ നമ്മളെ കഴിഞ്ഞ കാല കാര്യങ്ങൾ പറഞ്ഞിട്ട് കമൻ്റ് ഇടുന്നവരോടും അതുപോലെ എന്താ പറയുക, അങ്ങനെ ഒരുപാട് ഉണ്ട്. നമുക്ക് നമ്മളെ ജീവിക്കാൻ സമ്മതിക്കാണ്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നമ്മളെ മാന്യമര്യാദക്ക് നമ്മളിടുന്ന വീഡിയോസിന് വേണ്ടാത്ത നെഗറ്റീവ് കമൻറ്റുമായിട്ട് വരുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഒരുങ്ങി പിടിച്ചിട്ട് ഇതിന് കേസ് കൊടുക്കാനും അതിൻ്റെ പിന്നാലെ പോയിട്ടുണ്ട് വെച്ചെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യം നിങ്ങളതിന് കമൻറ്റ് നിങ്ങൾ ഇടുള്ളൂ നെഗറ്റീവായിട്ട്. നമ്മൾ ഒരാൾ നിങ്ങളെ ഒന്നിനും വരുന്നില്ല. നമ്മൾ മാന്യമര്യാദ വീഡിയോസ് ഇട്ടിട്ട് നമ്മൾ കഴിയുന്നതാണ്. നമ്മളൊരു വേണ്ടാത്ത ഒരു കാര്യത്തിന് വരുന്നില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ പറ, വേണ്ടാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറ, അപ്പം അതിനെതിരെ ഞാൻ പ്രതികരിക്കാം. അല്ലാണ്ട് വെറുതെ നമ്മളെ നിന്ന് ചൊറിയുന്നവരോടാണ് കേട്ടോ, വെറുതെ നിന്ന് ചൊറിയുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. എന്തിൻ്റെ ആവശ്യത്തിനാണ്, എന്തിനാണ് ഇങ്ങനത്തെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ എന്തിനാണ്? തരക്കേടില്ലേ ഞാൻ അവിടെ ഇവിടെയും കാണിച്ചുകൊണ്ടാണ് എങ്കിൽ നിങ്ങൾ പറയുന്നതിന് അതിനൊരു ന്യായമുണ്ട്. ഇത് ഒന്നുമില്ല, മാന്യ മര്യാദക്കാണ് ഞാൻ എല്ലാ കാര്യം എല്ലാം നല്ല രീതിയിൽ നല്ല വസ്ത്രധാരണത്തിലാണ് ഞാൻ വരുന്നത്. പിന്നെ എന്തിനാണ് അപ്പം എനിക്ക് വല്ലാത്തൊരു, പിന്നെ ഞാൻ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണല്ലോ. ഞാനിങ്ങനെ വിചാരിച്ചു എന്തിനാ എന്നോടല്ലേ ഇങ്ങനത്തെ വേണ്ടാത്തതെല്ലാം പറയുന്നത് എന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ അത്രയും മനസ്സിൽ കൊടുത്തിട്ട് ഞാൻ അതിനനുസരിച്ചിട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ട് വെച്ചെങ്കിൽ ഇപ്പം അതിൽ കിടക്കുന്നുണ്ട്, അവൻ്റെ കമൻറ്റും കിടക്കുന്നുണ്ട്, പേരും എല്ലാം കിടക്കുന്നുണ്ട്. പക്ഷേ വേണ്ട പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ആര് എന്ത് വേണ്ടാത്ത കമൻ്റ് ഇട്ട് കഴിഞ്ഞാലും ഞാനും പ്രതികരിക്കും ചെയ്യും, അതിനെതിരെ നടപടി എടുക്കും ചെയ്യും കേട്ടോ. സ്ത്രീകൾക്കും ജീവിക്കണം, മര്യാദക്ക് ജീവിക്കുന്നവരെ പിന്നാലെ എന്ത് കാര്യത്തിന് വരുന്നതാണ്.